ജപ്പാനിലെ കൊച്ചി എയർപോർട്ട്. കൊച്ചി എയർപോർട്ട് എവിടെയാ? നെടുമ്പാശ്ശേരിയിൽ അല്ലേ? നെടുമ്പാശ്ശേരിയിലുള്ളത് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടാണ്. സി ആർ എന്നാണ് അത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ കൊച്ചി എയർപോർട്ട് എവിടെയാണ്? അത് ജപ്പാനിലാണ്. ജപ്പാനിലുണ്ടൊരു കൊച്ചി. ജപ്പാനിലെ ഷിക്കോക്കു ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നഗരമാണ് കൊച്ചി. അതായത് നമ്മുടെ ഈ കൊച്ചിയല്ല, ആ കൊച്ചി. ജാപ്പനീസ് ഗവൺമെന്റിന്റെ കീഴിലുള്ള വിമാനത്താവളമാണ് കൊച്ചിയിലെ എയർപോർട്ട്. കൊച്ചി റയാമ എയർപോർട്ട് എന്നാണ് മുഴുവൻ പേര്. അതിനെ ചുരുക്കിയാണ് കൊച്ചി എയർപോർട്ട് എന്ന് വിളിക്കുന്നത്. റയാമോ സക്കാമോട്ടോ എന്ന സാമുറായി യുദ്ധവീരൻ ജപ്പാന്റെ ചരിത്രത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരാളായിരുന്നു. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കാണ് ഈ എയർപോർട്ടിന് കൊച്ചി റയോമ എയർപോർട്ട് എന്ന് പേരിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ ഈ എയർപോർട്ട് ആരംഭിക്കുമ്പോൾ ഇതൊരു മിലിറ്ററി എയർപോർട്ടായിരുന്നു. പക്ഷെ ഇപ്പോ ഇത് ഒരു സിവിലിയൻ എയർപോർട്ടാണ്. വർഷക്കണക്കെടുത്താൽ ഏകദേശം ഇരുപത്തിനാല് ലക്ഷം ആളുകൾ ഈ എയർപോർട്ട് യാത്രയ്ക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ദിവസം ഏകദേശം ആറായിരത്തി അഞ്ഞൂറ് പേര് ഈ എയർപോർട്ട് ഉപയോഗിക്കുന്നു. നാൽപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറിൽ പരം വിമാനത്താവളങ്ങളാണ് ലോകത്താകമാനമായിട്ടും ഉള്ളത്. അതിൽ ചില സ്ഥലങ്ങളും പേരുകളും ഒരേപോലെ വരാം. മാത്രമല്ല, ചില വൻ നഗരങ്ങളിൽ തന്നെ രണ്ടോ അതിലധികമോ എയർപോർട്ടുകളും ഉണ്ടാവും. കൊച്ചി വിമാനത്താവളം എന്ന പേര് മാത്രമേ ഉള്ളൂ കേട്ടോ. ജപ്പാനിലുള്ള കൊച്ചി നഗരത്തിൽ നിന്ന് ഒരു പതിമൂന്ന് കിലോമീറ്റർ മാറിയാണ് ഈ വിമാനത്താവളം ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ കൊച്ചി എയർഫീൽഡ് ഇങ്ങനെ പേരിട്ടിട്ടാണ് എയർപോർട്ട് നിർമ്മിച്ചതെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണ് ഇതൊരു സിവിലിയൻ വിമാനത്താവളമായിട്ട് മാറിയത് തന്നെ. ഈ ഇടയ്ക്കുള്ള കാലഘട്ടങ്ങളിൽ ഈ എയർപോർട്ട് യു എസ് സേനയുടെ നിയന്ത്രണത്തിലായിരുന്നു. രണ്ടായിരത്തി മൂന്ന് നവംബറിലാണ് ജപ്പാൻ ഗവൺമെന്റ് കൊച്ചി എയർപോർട്ടിന് റയോമോ സക്കാമോട്ടോയുടെ പേരിട്ടത്. ഒരു വ്യക്തിയുടെ പേരിലുള്ള ജപ്പാനിലെ ആദ്യത്തെ എയർപോർട്ട് കൂടിയാണിത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമില്ല. ജപ്പാനിൽ ഇങ്ങനെ ഒരു കൊച്ചി എയർപോർട്ട് ഉള്ളത് കൊണ്ട് നമ്മൾ ടെൻഷൻ ആവേണ്ടതേയില്ല. അത് ഒരു ആഭ്യന്തര വിമാനത്താവളമാണ്. അതുകൊണ്ട് ഇന്റർനാഷണൽ സർവീസുകളിൽ അധികം ഈ പേര് കാണാനായിട്ട് ചാൻസ് ഇല്ല. പിന്നെ ചെറിയൊരു കരുതലൊക്കെ നല്ലതാണ് കേട്ടോ. യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും I A T A code ശ്രദ്ധിക്കുക. കൊച്ചി വിമാനത്താവളം എന്ന് നമ്മൾ മൂന്ന് സ്ഥലങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്. അതെ, മൂന്നെണ്ണം ഉണ്ട്. ഒന്ന് നമ്മുടെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്, പിന്നെ ജപ്പാനിലെ കൊച്ചി എയർപോർട്ട്, മൂന്നാമത്തേതും നമുക്ക് പരിചയമുള്ളത് തന്നെയാണ് എറണാകുളം മട്ടാഞ്ചേരിയിലുള്ള ഇന്ത്യൻ നേവിയുടെ നിയന്ത്രണത്തിലുള്ള airport. I N S Garuda എന്നാണ് എയർപോർട്ടിന്റെ ഇപ്പോഴത്തെ പേര്. കൊച്ചി എയർപോർട്ട് എന്നല്ല, കൊച്ചിൻ എയർപോർട്ട് എന്നാണ് വിദേശ രാജ്യങ്ങളിൽ നെടുമ്പാശ്ശേരി എയർപോർട്ട് അറിയപ്പെടുന്നത്. അങ്ങനെയാണ് അന്താരാഷ്ട്ര തലത്തിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളം കൊച്ചി വിമാനത്താവളം ആയത്. എന്നാൽ ജപ്പാനിലെ കൊച്ചി എയർപോർട്ട് അവിടുത്തെ തെക്ക് കിഴക്കൻ പ്രവിശ്യയായിട്ടുള്ള നങ്കോക്കുവിലാണ് സ്ഥിതി ചെയ്യുന്നത്.